ഓരോ വീട്ടിലും ഒരു ടിഷ്യു കൾച്ചർ വാഴ പദ്ധതി. പരുതൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടിഷ്യു കൾച്ചർ വാഴ തൈകളുടെ വിതരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എ.പി.എം. സക്കറിയ ഉദ്ഘാടനം നിർവഹിച്ചു.
8000, 9000-ത്തോളം വീടുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപേക്ഷിച്ചത് തന്നെ വളരെ കുറവാളുകളാണ്. പക്ഷെ അപേക്ഷിച്ച ആളുകളല്ലാത്ത ആളുകളും ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് വാഴ വേണമെന്ന് പറയുന്നുണ്ട്. അവർക്കും നമ്മൾക്ക് വാഴ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം ഒരു വീട്ടിൽ, എല്ലാ വീട്ടിലും, പരുതൂർ പഞ്ചായത്തിലെ എല്ലാ വീട്ടിലും ടിഷ്യു കൾച്ചർ വാഴ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ കാണുന്നത് ചെറിയ ഒരു വാഴത്തൈയാണെങ്കിൽ പോലും അതിന് കായ്ക്കുന്ന സമയത്ത് അത് വലിയ കൊല ഉണ്ടാകുന്ന വാഴയാണ്. മാത്രമല്ല, പിന്നെ വളരെ എന്താ വേണ്ടത്, നല്ല ഏറ്റവും മികച്ച വാഴയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്.
ടിഷ്യു കൾച്ചർ വാഴത്തൈ വിതരണ ഉദ്ഘാടനം പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.പി.എം. സക്കറിയ നിർവഹിച്ചു. 4000 വാഴത്തൈകളാണ് പഞ്ചായത്ത് വിതരണം ചെയ്യുന്നത്. മുൻകൂട്ടി അപേക്ഷ നൽകിയവർക്കും നേരിട്ട് അപേക്ഷ നൽകുന്നവർക്കും വാഴത്തൈ വിതരണം ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിദ ദാസ് അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman M P. Hasan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വഹീദ ജലീൽ, വാർഡ് മെമ്പർമാരായ സൗമ്യ സുഭാഷ്, കൃഷി ഓഫീസർ ജസ്ബീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. NCV news, Thrithala.